Hi friends, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, ഇന്ന് നല്ലൊരു പോത്തിൻ്റെ തലച്ചോറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഫ്രൈ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഇത് നല്ല രസമാട്ടോ കഴിക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ടൊന്നും കഴിക്കില്ല, വല്ലപ്പോഴേ കഴിക്കൂ. അപ്പം നമുക്കിത് പൊട്ടിപ്പോവാതെ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. നല്ലതുപോലെ രണ്ട് കൈ വെച്ച് ക്ലീൻ ചെയ്യണേ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണേണ്ടത് കൊണ്ടാണ് ഈ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ കഴുകിയിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ വേണ്ടി പോവുക. അപ്പോൾ ഇതിൻ്റെ അവിടെ ബ്ലഡൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നല്ലതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആവശ്യാനുസരണം ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കൂടിയോണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിവാക്കിയിട്ടുണ്ട്. നമുക്കിതിൽ ഇത്തിരി മഞ്ഞൾപൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വേകുമ്പോൾ നേരെ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് വെന്ത് വരിക. ഇങ്ങനെ വേവിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുകയാണെങ്കിൽ ഇതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ എന്താവും, ഈ വെള്ളത്തിനോടൊപ്പം അതങ്ങ് പോവും. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ വെള്ളം നമ്മളങ്ങ് ഊറ്റി ഒഴിവാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ ഒരുപാട് വേവിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നതാണ്. ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറം കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഭാഗം നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൊട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് വരും. ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു സോഫ്റ്റ് ആയത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഊറ്റിയിട്ട് ഇത് മാറ്റി വെക്കാം. ബ്രെയിൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം നമ്മൾ ഒഴിവാക്കിയിട്ട് മാറ്റി വെച്ചാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 35 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി ആവശ്യത്തിന് ഇഞ്ചിയും അതേപോലെ മല്ലിച്ചപ്പ് കറിവേപ്പിലൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് വെല്ലുള്ളി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ടേസ്റ്റ് കുഞ്ഞുള്ളിയാണ്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, നല്ല പഴുത്ത തക്കാളി. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലോട്ടേക്ക് കറിവേപ്പിലയും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ മസാലയ്ക്ക് അനുസരിച്ചാണ് ഉള്ളിയും ഒക്കെ എടുക്കേണ്ടത്. അപ്പോൾ കുഞ്ഞുള്ളീൻ്റെ ക്വാണ്ടിറ്റി ഞാൻ കുറച്ചെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് മസാലേന് വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുഞ്ഞുള്ളി കുറച്ചെടുത്തത്. അപ്പോൾ ഉള്ളി കൂടെ ചേർത്ത് നമുക്ക് എന്ത് ചെയ്യാം, വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ വഴന്ന് വരിക. പിന്നെ കുഞ്ഞുള്ളിക്കാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതൽ മസാല വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കൂടുതൽ ഉള്ളി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ അതൊക്കെ നമ്മുടെ ആവശ്യാനുസരണം ചേർക്കാം. പിന്നെ നിങ്ങൾക്ക് വലിയുള്ളി വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ രുചി കിട്ടണമെങ്കിൽ കുഞ്ഞുള്ളി വെച്ച് ചെയ്യുന്നതായിരിക്കും രുചി കൂടുതൽ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളിപ്പോൾ എന്ത് ഫ്രൈ ഉണ്ടാക്കുമ്പോഴും കുഞ്ഞുള്ളി ഇട്ട് കഴിഞ്ഞാൽ അതിന് വേറെ തന്നെ ടേസ്റ്റ് കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്യാനുള്ളൊരു മടിയൊക്കെ കൊണ്ട് വെല്ലുള്ളിയാണ് ഉപയോഗിക്കുക. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം കുഞ്ഞുള്ളി വെച്ചിട്ട് ഫ്രൈ ഉണ്ടാക്കുന്നതാണ്. ഇതിന് വേറെ തന്നെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഉള്ളീൻ്റെ കളറ് മാറുന്നത് വരെ നല്ലതുപോലെ വഴറ്റുക, കരിഞ്ഞു പോകാതെ നോക്കണേ. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം മാറി അത് നല്ലോണം വഴന്ന് വരുമ്പോഴാണ് ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാനുള്ളത്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ചെറുതായിട്ട് തക്കാളി കട്ട് ചെയ്യുക. അതുപോലെ നല്ല പഴുത്ത തക്കാളി എടുക്കുക കേട്ടോ. പിന്നെ ഒരുപാട് തക്കാളി എടുക്കണ്ട, അപ്പോൾ പുളിപ്പ് കൂടുതലാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റും പോവേ. അപ്പോൾ നമ്മളെടുക്കുന്ന ഉള്ളിക്ക് കണക്കായിട്ടുള്ള തക്കാളി എടുക്കണ്ടു. അപ്പോൾ ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തത്, ഒരു ചെറിയ സൈസ് തക്കാളി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലതുപോലെ വഴന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ.
തക്കാളിയൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വറുത്ത മല്ലിപ്പൊടിയാണ് ചേർത്ത് ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളകും അതേപോലെ കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. പിന്നെ പൊടികളൊക്കെ നമ്മൾ ക്വാണ്ടിറ്റിയൊക്കെ നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവനുസരിച്ചാണ് നമ്മൾ ചേർക്കേണ്ടത്. ഇനി നമുക്കിതിലോട്ടേക്ക് ബ്രെയിൻ വെച്ച് കൊടുക്കാം. അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ ആ ബ്രെയിൻ നമുക്ക് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിൽ ചിക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് കട്ട് ചെയ്യുന്നില്ല, ഒരു 4-5 പീസാക്കി മാറ്റുന്നുണ്ട്. നിങ്ങൾ ആവശ്യാനുസരണം ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലതുപോലെ ഉടച്ചിട്ട് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ മുട്ട വറുത്തൊക്കെ ആക്കില്ല, അതേപോലെ ചിക്കി കൊടുക്കാം. ഞാനിവിടെ 4-5 പീസാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. പിന്നെ എനിക്കിത് ചപ്പാത്തിൻ്റെ കൂടെയും പത്തിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുരുമുളകൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ നല്ല എരിവാണെങ്കിൽ അതൊക്കെ നിങ്ങളെ ആവശ്യാനുസരണം കൂട്ടുക. പിന്നെ ഞാനിപിന്നെ മക്കളൊക്കെ കഴിക്കുന്നതുകൊണ്ട് അധികം ഞാൻ എരിവ് ചേർത്തിട്ടില്ലേ. അപ്പോൾ കുരുമുളക് കൂടുതൽ ചേർക്കുമ്പോൾ നല്ല രുചിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ് കഴിക്കാൻ. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ നല്ല, അതേപോലെ തന്നെ പ്രസവിച്ചെടുക്കുന്ന സ്ത്രീകൾക്കൊക്കെ നല്ലതാണ്. പിന്നെ അധികം തടിയുള്ള ആൾക്കാരെ ഞാനധികം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ വണ്ണമൊക്കെ കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പ്രസവിച്ച് കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ വളരെ നല്ലതാണ്. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം നല്ലപോലെ ആയിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെയിൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല രുചിയാണ്. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ നല്ലതാണ്. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ പ്രസവിച്ച് സ്ത്രീകൾക്കൊക്കെ വളരെ നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് എണ്ണ തൂക്കി കൊടുക്കുന്നുണ്ട്. അത് കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആയപ്പോൾ ഒന്ന് ലൂസാക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാക്കിയ കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ നല്ല സ്മെല്ലും നല്ല ഫ്ലേവറൊക്കെ കിട്ടും. അപ്പോൾ ഇത് നമുക്കിനി ഒരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ വാഴയിലേക്ക് കട്ട് ചെയ്തിട്ടാണ് സെർവ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, കാണുമ്പോൾ തന്നെ കൊതിയാകുന്നുണ്ട്. പിന്നെ നല്ല പൊറോട്ടേൻ്റെയും പത്തിരിൻ്റെ ഒക്കെ കൂടെ കഴിക്കുകയാണെങ്കിൽ പറയേണ്ട കിടുവായിരിക്കേ. പിന്നെ നമ്മുടെ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് അയക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ട്. അപ്പോൾ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇതേപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി കാണുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.